പ്രാവൊന്ന് കുറേ നേരം കളിച്ച് ഉറങ്ങാണ് ഇപ്പോൾ. സുന്ദരിക്കുട്ടി ഇപ്പോൾ കണ്ണു തുറന്നു, ഇപ്പോൾ കണ്ണടച്ചു. ഇന്ന് ഫുൾ കളിയായിരുന്നു. കുറേ കുട്ടികളൊക്കെ ഒപ്പം കളിച്ചിട്ടേ ഈ ഒരു കടത്തം അങ്ങനെ കിടക്കൂലേടി ലിയോ? സുന്ദരിയേ, സുന്ദരിയേ, ലിയോ സുന്ദരിയേ, ലിയോ സുന്ദരിയേ, പെണ്ണെ, സുന്ദരി പെണ്ണെ, സുന്ദരിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കടി. എങ്ങോട്ട് പോണ്? പോവാ? എവിടെ? ഇപ്പം എന്താണ് അവിടെ? ഒരു പ്രാണീനെ കണ്ടാണ്. എന്താ അവിടെ? എന്താടി? എന്താണ്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കില്ലയോ? ഇങ്ങോട്ട് നോക്ക്, ഇവിടെ വന്നേ, ഇവിടെ വാ. ഇവിടെ ഇരുന്ന് സിറ്റ്. സുന്ദരി പെണ്ണെ.